അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ആയത്തുകളാണ് തുടർച്ചയായി പറഞ്ഞു വന്നത്. ഇന്ന് പഠിക്കുന്ന 81-ാമത്തെ ആയത്തിൽ കൂടി ഇത്തരത്തിലുള്ള ചില അനുഗ്രഹങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് തുടർച്ചയായി എണ്ണിപ്പറഞ്ഞു വന്ന അനുഗ്രഹങ്ങൾ പറഞ്ഞവസാനിപ്പിക്കുകയാണ്. കടുത്ത ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു തണലൊരുക്കി തന്നതും പർവ്വതങ്ങൾ കൊണ്ട് സുരക്ഷ ഒരുക്കി തന്നതും രക്ഷാകവചങ്ങളായി വസ്ത്രങ്ങളും പടയങ്കികളും അനുഗ്രഹമായി തന്നതുമാണ് ഈ ആയത്തിൽ പറയുന്നത്. വല്ലാഹു ജഅലലക്കും മിമ്മാ ഖലഖ ളിലാലൻ, അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളവയിൽ നിന്നും അവൻ നിങ്ങൾക്ക് തണലുകൾ വിരിച്ചു തന്നിരിക്കുന്നു. ലില്ല് എന്ന് പറഞ്ഞാൽ തണൽ, അതിൻ്റെ ബഹുവചനമാണ് ലിലാൽ. അള്ളാഹു സൃഷ്ടിച്ച ഒരുപാട് വസ്തുക്കളിൽ നിന്നും മനുഷ്യന് തണൽ ലഭിക്കുന്നു. അതിലൊന്നാമത്തേത് കഴിഞ്ഞ ആയത്തിൽ സൂചിപ്പിച്ച മനുഷ്യൻ താമസിക്കുന്ന വീട് തന്നെയാണ്. വീട് സുരക്ഷിതമാവുന്നതിന് പ്രധാനപ്പെട്ട ഘടകം അത് സൂര്യപ്രകാശത്തെ തടഞ്ഞു നിർത്തി തണൽ നൽകുന്നു എന്നത് തന്നെയാണ്. വൃക്ഷങ്ങളും ഉയർന്നു നിൽക്കുന്ന കുന്നുകളും വലിയ ഭിത്തികളും തുടങ്ങി മനുഷ്യൻ തണൽ കിട്ടാൻ ആശ്രയിക്കുന്ന വിവിധങ്ങളായ ധാരാളം വസ്തുക്കൾ ഭൂമിയിലുണ്ട്. അവയൊക്കെ അള്ളാഹു സൃഷ്ടിച്ചതാണ്. ജഅല എന്നാൽ ആക്കി എന്നാണ്. ഉള്ള ഒരു സംഗതിയെ ആക്കി തീർത്തു. ഖലഖ എന്നാൽ സൃഷ്ടിച്ചു, ഇല്ലാത്ത ഒരു സംഗതിയെ സൃഷ്ടിച്ചു. അപ്പോൾ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള പർവ്വതങ്ങൾ, വൃക്ഷങ്ങൾ പോലുള്ള വസ്തുക്കളെ അള്ളാഹു മനുഷ്യർക്കും മറ്റു ജീവികൾക്കും തണലാക്കി കൊടുത്തു എന്നാണ് പറയുന്നത്. വജഅലലക്കും മിനൽ ജിബാലി അക്നാനൻ, അതുപോലെ അവൻ നിങ്ങൾക്ക് ചില പർവ്വതങ്ങളിൽ നിന്ന് മറയുണ്ടാക്കി തരുകയും ചെയ്തു. ചില പർവ്വതങ്ങളിലെ പാറക്കെട്ടുകൾക്കിടയിലെ വിടവുകളും ഗുഹകളും തുരങ്കങ്ങളും മനുഷ്യർക്ക് വേണ്ടി തണലായും വിശ്രമ കേന്ദ്രങ്ങളായും ഉണ്ടാക്കി എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് പഴയകാല ഖുർആൻ വ്യാഖ്യാതാക്കൾ ഇതിന് വ്യാഖ്യാനമായി പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ സൂറത്ത് ഇറങ്ങിയ മക്കയിലെ സാഹചര്യത്തിൽ അവിടെ മുഴുവൻ മലകളും കുന്നുകളുമാണല്ലോ. അന്ന് കാലികളെ മേയ്ക്കുന്നവരും മറ്റുമൊക്കെ മലകളിലെ ഗുഹകളും വിടവുകളുമൊക്കെയാണ് ചൂടിൽ നിന്ന് രക്ഷപ്പെടാനും തണലിനും വിശ്രമത്തിനും ഉപയോഗിച്ചിരുന്നത് എന്നാണ് അവരുടെ വ്യാഖ്യാനത്തിൻ്റെ വിശദീകരണമായി പറയുന്നത്. എന്നാൽ കിന്ന് എന്നതിൻ്റെ ബഹുവചനമാണ് അഖ്നാൻ. അതിൻ്റെ അർത്ഥം തടയുന്നത്, മറയായി നിലകൊള്ളുന്നത് എന്നൊക്കെയാണ്. അപ്പോൾ വലിയ പർവ്വതങ്ങൾ, ഹിമാലയം പോലുള്ള വലിയ പർവ്വതങ്ങൾ മഴമേഘങ്ങളെ തടഞ്ഞു നിർത്തുകയും മഴ പെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇതിനെയാണ് ഇവിടെ പർവ്വതങ്ങളെ അഖ്നാൻ ആക്കി എന്ന് പറഞ്ഞത് ഒരനുഗ്രഹമായി എടുത്തു പറയുന്നത് എന്ന് ആധുനിക വ്യാഖ്യാതാക്കൾ വിശദീകരിക്കുന്നുണ്ട്. ഉദാഹരണമായി ഹിമാലയ പർവ്വതം മഴമേഘങ്ങളെ ഇന്ത്യയുടെ ഭാഗത്ത് തടഞ്ഞു നിർത്തുന്നത് കൊണ്ട് ഈ ഭാഗത്ത് ധാരാളമായി മഴ വർഷിക്കുന്നു. എന്നാൽ ഹിമാലയത്തിന് മറുവശത്തുള്ള ചൈനയിലെ ടാക്ലമാക്കൻ മരുഭൂമിയിലും ഗോബി മരുഭൂമിയിലുമൊന്നും മഴ ലഭിക്കാതിരിക്കുന്നത് അങ്ങോട്ട് നീങ്ങുന്ന മഴമേഘങ്ങളെ ഹിമാലയം തടയുന്നത് കൊണ്ടാണ് എന്ന് ഈ വ്യാഖ്യാനത്തിന് ഉദാഹരണമായി കൊണ്ട് ആധുനിക വ്യാഖ്യാതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. അതുപോലെ സൗത്ത് അമേരിക്കയിലെ ആൻഡസ് പർവ്വതനിരയും അതിൻ്റെ മറുവശത്തുള്ള അറ്റാക്കാമ മരുഭൂമിയും മറ്റൊരു ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നു. നമ്മുടെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ മഴ ലഭിക്കുന്നതിനു വേണ്ടി പശ്ചിമഘട്ട പർവ്വതനിരകൾ വഹിക്കുന്ന പങ്ക് ഇത്തരത്തിലുള്ളതാണ്. അതുപോലെ തന്നെ ഭൂമിയുടെ ആദ്യകാലത്തിൽ നിന്നും വ്യത്യസ്തമായി ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ചൂട് കുറക്കുന്നതിനു വേണ്ടി കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കുറക്കുന്നതിൽ ഹിമാലയവും ആൻഡസ് പർവ്വതനിരകളും പോലെയുള്ള ഉയർന്ന ചില പർവ്വതങ്ങളുടെ പങ്ക് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെ മിനൽ ജിബാലി, ചില പർവ്വതങ്ങൾ എന്ന് പറഞ്ഞതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ ഉയർന്നു നിൽക്കുന്ന ചില പർവ്വതങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ആധുനിക വ്യാഖ്യാതാക്കൾ പറയുന്നത്. വജഅലക്കും സറാബീല, അതുപോലെ അവൻ നിങ്ങൾക്ക് വസ്ത്രം നൽകിയിരിക്കുന്നു. ശരീരം മൂടാനുള്ള വസ്ത്രമാണ് ഇവിടെ സറാബീൽ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തഖീഖുമുൽ ഹർറ, നിങ്ങളെ ചൂടിൽ നിന്ന് സംരക്ഷിക്കുന്നതിനു വേണ്ടി, നിങ്ങളെ ചൂടിൽ നിന്നും സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വസ്ത്രം സംവിധാനിച്ചതും അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. ഇവിടെ വസ്ത്രത്തെക്കുറിച്ച് തണുപ്പിൽ നിന്ന് രക്ഷ നേടാനും എന്ന് പറയാത്തതെന്തുകൊണ്ട്? വസ്ത്രം ചൂടിൽ നിന്ന് മാത്രം രക്ഷ നേടുന്നതല്ലല്ലോ എന്ന ചോദ്യം സ്വാഭാവികമായും ഉണ്ടാവും. അതിനുള്ള വിശദീകരണങ്ങളിൽ ഒന്ന് ഇതാണ്. ഈ സൂറത്തിൻ്റെ തുടക്കത്തിൽ അഞ്ചാമത്തെ ആയത്തിൽ മനുഷ്യന് കാലികളുടെ തൊലി കൊണ്ടും രോമം കൊണ്ടുമൊക്കെ തണുപ്പിൽ നിന്നും രക്ഷ നേടാനുള്ള വസ്ത്രമുണ്ടാക്കാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ വസ്ത്രം എന്ന് അവിടെ പരാമർശിച്ചിട്ടുണ്ട്. ഇവിടെ മറ്റൊരു കാര്യമുള്ളത്, ചൂടുകാലം അറബികൾക്ക് ഒരനുഗ്രഹമായിരുന്നു. കാരണം ഈത്തപ്പഴം പഴുക്കുന്നതും മറ്റു പല കച്ചവട വരുമാനങ്ങളും ഉണ്ടാവുന്നതും ചൂടുകാലവുമായി ബന്ധപ്പെട്ടായിരുന്നു. അതുകൊണ്ട് ചൂടുകാലത്തെ ഒരിക്കലും അവർ തള്ളിപ്പറഞ്ഞിരുന്നില്ല. അതൊരനുഗ്രഹമായിക്കൊണ്ട് തന്നെയാണ് അവർ കണ്ടത്. അതുകൊണ്ടാണ് അതിനെ ആക്ഷേപിക്കാതെ ഉഷ്ണത്തിൻ്റെ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ നേടാനുള്ള തണലിനെക്കുറിച്ചും വസ്ത്രങ്ങളെക്കുറിച്ചും ഇവിടെ പറയുന്നത്. ഇനി സറാബീൽ എന്നത് മറ്റൊരർത്ഥത്തിൽ വീണ്ടും പറയുന്നു. വസറാബീല തഖീക്കും ബഅസക്കും, നിങ്ങൾക്ക് യുദ്ധവേളകളിലെ കാഠിന്യത്തിൽ നിന്നും രക്ഷയായിക്കൊണ്ട് പടയങ്കികളും നൽകി. സർബാൽ എന്നതിൻ്റെ ബഹുവചനമാണ് സറാബീൽ. ഇതിന് ആദ്യം പറഞ്ഞ അർത്ഥം ചൂടിൽ നിന്ന് രക്ഷ നേടാനുള്ള വസ്ത്രം എന്നാണ്.
രണ്ടാമത് പറഞ്ഞത് യുദ്ധത്തിൽ ശത്രുക്കളുടെ ആക്രമണം തടയാനുള്ള പടയങ്കി എന്നുമാണ്. ഇതാണ് ആദ്യകാല വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ കാണുന്നത്. എന്നാൽ ചൂടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സറാബീൽ എന്ന് പറഞ്ഞത് വസ്ത്രം അല്ല, മറിച്ച് സൂര്യതാപം ഭൂമിയിലേക്ക് എത്തുന്നതിൻ്റെ ശക്തി കുറക്കാൻ സൂര്യതാപത്തെ തടയുന്ന അന്തരീക്ഷത്തിലെ പ്രത്യേകമായ ഒരു പാളിയെക്കുറിച്ചാണ് ഇവിടെ സറാബീൽ എന്ന് പറയുന്നത് എന്ന് ആധുനിക വ്യാഖ്യാതാക്കളിൽ ചിലർ ശാസ്ത്രീയമായ വിവരണത്തിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. അല്ലാഹു ആലം. ഏതായാലും കുറേ ആയത്തുകളിലായി എണ്ണിപ്പറഞ്ഞു വന്നിരുന്ന അനുഗ്രഹങ്ങൾ ഇവിടെ പറഞ്ഞവസാനിപ്പിക്കുകയാണ്. കദാലിക യുത്തിമ്മു നിഅമതഹു അലൈക്കും, ഇപ്രകാരമാണ് അവൻ അവൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് പൂർത്തീകരിച്ച് തന്നിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഇപ്രകാരം നിങ്ങൾക്ക് പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു എന്ന് ഓരോന്നും എണ്ണിപ്പറഞ്ഞ് അവസാനിപ്പിച്ചുകൊണ്ട് പറയുകയാണ്. ലഅല്ലക്കും തുസ്ലിമൂൻ, എന്തിനു വേണ്ടിയാണ്? ലഅല്ലക്കും തുസ്ലിമൂൻ, നിങ്ങൾ അവന് പൂർണ്ണമായി സമർപ്പിതരാവാൻ വേണ്ടി. ഈ എണ്ണി പറഞ്ഞതൊക്കെ നിങ്ങൾക്കറിയുന്ന, നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയാത്ത, നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിത ആവശ്യങ്ങളാണ്. അതൊക്കെയും അള്ളാഹു തന്ന അനുഗ്രഹങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതാവശ്യങ്ങൾ നടക്കുന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിലും ഔദാര്യത്തിലുമാണ്. അതുകൊണ്ട് നിങ്ങൾ അവന് വിധേയപ്പെട്ട് ജീവിക്കുകയാണ് വേണ്ടത് എന്നാണ് സൂചിപ്പിക്കുന്നത്. എന്നിട്ടും ഇവർ അതിന് കൂട്ടാക്കുന്നില്ലെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഉത്ബോധനങ്ങളെ അവഗണിക്കുകയാണെങ്കിൽ അവരെയും അവഗണിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ് തുടർന്ന് വരുന്ന ആയത്തിൽ. ഇൻഷാ അല്ലാഹ് അത് നാളെ പഠിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.